ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാനായിട്ട് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തി ആറാം വാക്യമാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയുടെ അവസാനം നമ്മൾ പ്രാർത്ഥിക്കുന്നത് പ്രകാരമാണ്, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ എന്ന്. പ്രലോഭനത്തിൽ ഉൾപ്പെടാതിരിക്കാനായിട്ടുള്ള പ്രതിവിധിയായി ഈശോ തന്നോട് കൂടെയായിരുന്ന ശിഷ്യന്മാരോട് പറയുന്നത് നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ടാണ്. ഈ നോമ്പുകാലത്തിൽ ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നത് ഇത് തന്നെയാണ്, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ട്, അങ്ങനെ പ്രാർത്ഥനയുടെ മനുഷ്യരായി തീരുവാനായിട്ട്. ഈ നോമ്പുകാലത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ സഹനങ്ങൾ ഇല്ലാതിരിക്കാനായിട്ടല്ല, മറിച്ച് അവയെ അതിജീവിക്കുവാനായിട്ടുള്ള കൃപയ്ക്കായിട്ടാണ്. വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെ നമുക്കും പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കട്ടെ. എനിക്ക് സഹനങ്ങൾ തരിക, അവയിൽ ഞാൻ ഈശോയുടെ മുഖം ദർശിക്കട്ടെ എന്ന്. മറ്റുള്ളവരുടെ സഹനങ്ങളിലും അവരോട് കൂടെയായിരുന്ന് അവരുടെ സഹനങ്ങൾ ഏറ്റെടുത്ത് ജീവിക്കുവാനായിട്ട് നമുക്കും സാധിക്കട്ടെ. അതിനായി ഈശോ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.